ത്രിവർണ സ്വാഭിമാനയാത്ര സംഘടിപ്പിച്ച് ബിജെപി തിരുവനന്തപുരം ജില്ലാ നേതൃത്വം. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ത്രിവർണ സ്വാഭിമാന യാത്ര ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യദിനം എന്നത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ ഓർമ്മ കൂടിയാണ്. ഈ അവസ്ഥ ഭാരതത്തിൽ ഇനി വരാതിരിക്കാനാണ് ത്രിവർണ സ്വാഭിമാനയാത്ര സംഘടിപ്പിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
തിരുവനന്തപുരം ബിജെപി ജില്ലാ നേതൃത്വമാണ് ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചത്. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ത്രിവർണ സ്വാഭിമാന യാത്ര ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാതന്ത്ര്യദിനമെന്നത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ ഓർമ്മ ദിവസം കൂടിയാണ്. ഇനി ഭാരതത്തിന് അത്തരമൊരവസ്ഥ വരാതിരിക്കാനാണ് ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖരൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഓഗസ്റ്റ് 14 നമ്മുടെ പാർട്ടിഷൻ ഡേ ആണ്. ഇന്ത്യനെ രണ്ട് ഭാഗമായി പാകിസ്ഥാനും india ആക്കിയ ആ ദിവസമാണ് ഓഗസ്റ്റ് 14. അത് ഇന്നും നമുക്ക് ഓർമ്മിക്കുന്നൊരു ദിവസമാണ്. ഇനി ഭാവിയിൽ അങ്ങനെ ആരും ശ്രമിച്ചാലും അത് നടക്കരുത് എന്നൊരു പ്രതിജ്ഞ ഓഗസ്റ്റ് 14 നമ്മളെല്ലാവരും എടുക്കണം.
വിഭജനത്തിന്റെ നാളുകൾ ഓർത്തെടുക്കുകയും രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ള ഒത്തുചേരൽ കൂടിയാണ് ത്രിവർണ സ്വാഭിമാന യാത്രയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നരേന്ദ്രമോദിജി ഈ ഓഗസ്റ്റ് 15 ഈ ആഘോഷം ജനങ്ങളുടെ ആഘോഷമാക്കി മാറ്റി. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുമ്പോൾ അതേസമയം ഈ ഇന്ത്യയിൽ, ഞാൻ പേരെടുക്കുന്നില്ല, രാഷ്ട്രീയ പാർട്ടീസ് ഉണ്ട് ഈ ഇന്ത്യനെ വിഭജിച്ച്, ജനങ്ങളെ വിഭജിച്ച്, സമുദായങ്ങളെ വിഭജിച്ച് ഡിവൈഡ് ആൻഡ് റൂൾ ചെയ്യുന്ന പാർട്ടികൾ ഇന്നും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യനെ ശക്തമായി ഒരു വികസിത ഭാരതമാക്കണം. നമ്മുടെ നാടിനെ ഒരു വികസിത കേരളമാക്കണം. ഇത് നമ്മുടെ എല്ലാവരുടെയും ഒരു ദൗത്യം, ഒരു കടമയുമാണ് എന്ന് നമ്മൾ ഇന്ന് മനസ്സിലാക്കണം.
തിരുവനന്തപുരം ജില്ലയിൽ വിവിധയിടങ്ങളിൽ സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിക്കാനാണ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. ജനം, തിരുവനന്തപുരം.